നമസ്കാരം. അൻവറിന് ഇത് കഷ്ടകാലം തന്നെ. തൃണമൂലിൽ നിന്നുകൂടി പുറത്തായെന്ന വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അടുത്തത് ഇനി എവിടെ ചെന്ന് അഭയം തേടുമെന്ന ചോദ്യമാണ് വരുന്നത്. നിലമ്പൂരിൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ CPM-ന്റെ ഭാഗത്തു നിന്നും ഉണ്ടായ നിർണായക നീക്കങ്ങളിൽ അൻവറിന് പൂർണ്ണമായും അടിതെറ്റി. തൊട്ടുപിറകെ വാശിയോടെ മമതയും നീങ്ങിയപ്പോൾ പിന്നീട് സംഭവിച്ചതൊക്കെ അൻവറിന് വല്ലാത്തൊരു ട്വിസ്റ്റ് തന്നെയായിരുന്നു. അതായത് നിലമ്പൂരിൽ മത്സരിച്ചേ മതിയാവുന്ന ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ നിർദ്ദേശം PV Anwar തള്ളി എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇതോടെ തൃണമൂൽ കോൺഗ്രസിൽ നിന്നും അൻവറിന് പുറത്തേക്ക് പോകേണ്ടി വരുമെന്ന അവസ്ഥയാണ്. അങ്ങനെയാണെങ്കിൽ അൻവറിന്റെ അടുത്ത നീക്കം എന്തായിരിക്കും? നമുക്ക് പരിശോധിക്കാം. ബംഗാൾ ഭരിക്കുന്ന പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്ക് Kerala ത്തിൽ ശേഷിക്കുറവുണ്ടെന്ന വാദം തൃണമൂലിന് ദേശീയ തലത്തിലും തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. നിലമ്പൂരിലെ തിരഞ്ഞെടുപ്പും ബംഗാൾ രാഷ്ട്രീയവുമായി ചെറിയൊരു ബന്ധവുമുണ്ട്. നിലമ്പൂരിനൊപ്പം ബംഗാളിലെ കാളിഗഞ്ചിലും വോട്ടെടുപ്പ് നടക്കുന്നുണ്ട്. സിറ്റിംഗ് MLA Nizaruddin അഹമ്മദിന്റെ മരണത്തെ തുടർന്നാണ് ഈ സീറ്റിൽ ഒഴിവ് വന്നത്. 2011-ലും 12-ലും തൃണമൂൽ ജയിച്ച സീറ്റ് 16-ൽ കോൺഗ്രസ് ആണ് ജയിച്ചത്. ഈ സീറ്റിൽ പഹൽഗാം വിഷയമടക്കം ഉയർത്തി വൻ പ്രചരണമാണ് BJP നടത്തുന്നത്. ഇത് തിരിച്ചറിഞ്ഞ് സഹതാപ തരംഗമുണ്ടാക്കാൻ അഹമ്മദിന്റെ മകളെ തൃണമൂൽ സ്ഥാനാർത്ഥിയുമാക്കി. നിലവിൽ BJPയെ നേർക്കുനേർ പോരിൽ തോൽപ്പിക്കാനായിരുന്നു തൃണമൂലിന്റെ പദ്ധതി. ഇതിനിടെ ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. CPM പിന്തുണയും കോൺഗ്രസിനുണ്ടാകും. ഇതോടെ BJP വിരുദ്ധ വോട്ടുകൾ കാളിഗഞ്ചിൽ ചിതറുന്ന അവസ്ഥയാണുള്ളത്. ഇത് മമതയ്ക്ക് കോൺഗ്രസ് നൽകുന്ന പണിയാണെന്ന് തൃണമൂലിന് നല്ലപോലെ അറിയാം. അതുകൊണ്ട് കൂടിയാണ് നിലമ്പൂരിൽ അൻവറിനോട് മത്സരിക്കാനുള്ള നിർദ്ദേശം തൃണമൂൽ നൽകിയത്. ബംഗാളിലെ പാരയ്ക്ക് നിലമ്പൂരിൽ പണി എന്നതായിരുന്നു ലക്ഷ്യം. പക്ഷേ നിലമ്പൂരിൽ മത്സരിച്ചാൽ തോൽവി മുമ്പിൽ കണ്ട അൻവർ ആ നിർദ്ദേശം അങ്ങ് തള്ളി. അതിന് കാരണം പറഞ്ഞതാകട്ടെ പണമില്ല എന്നും. കാളിഗഞ്ചിലെ വിഷയമുള്ളതിനാൽ അൻവറിന് വേണ്ടി എത്ര പണം വേണമെങ്കിലും തൃണമൂൽ ഇറക്കുന്ന അവസ്ഥയുമാണ്. മമതയുടെ നിർദ്ദേശം അൻവർ തള്ളിയതോടെ തൃണമൂലും അതൃപ്തിയിലാണ്. അൻവറിനെ കൊണ്ട് Kerala ത്തിൽ തൃണമൂലിന് ഒരു ഗുണവും ഉണ്ടാകില്ലെന്ന് തൃണമൂൽ നേതൃത്വം മനസ്സിലാക്കിയിട്ടുമുണ്ട്. ഇതിന്റെ എല്ലാം ഇടെ വന്യജീവി പ്രശ്നം ലോക്സഭയിൽ ഉന്നയിക്കാനുള്ള കാലതാമസം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തൃണമൂലിനെ അൻവർ തന്നെ വിടുമെന്ന പ്രചരണവും നിലമ്പൂരിൽ സജീവമാണ്. അൻവറും തൃണമൂലും തമ്മിലെ ബന്ധം വഷളാകുന്നുവെന്നാണ് ഡൽഹിയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ. ഇനി നമുക്ക് അൻവർ പറഞ്ഞത് നോക്കാം. മത്സരിക്കാൻ ഒരുപാട് കാശ് വേണം, എന്നാൽ എൻ്റെ കയ്യിൽ അതൊന്നുമില്ല. കോടികളുടെ കടക്കാരനാണ് താനെന്നും അൻവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. VD Satheesan നയിക്കുന്ന UDF-ലേക്ക് താനില്ലെന്നും പിണറായിസത്തിനെതിരെ പോരാട്ടം തുടരുമെന്നും അൻവർ വ്യക്തമാക്കി. അൻവറില്ലാതെ നിലമ്പൂരിൽ വിജയിക്കുമെന്നാണ് സതീശൻ പറയുന്നത്. അത് സതീശൻ പറയുന്നതിന് പിന്നിലൊരു ശക്തിയുണ്ട്. ആ ശക്തി ആരാണെന്ന് താൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കാര്യം അറിഞ്ഞാൽ മാധ്യമങ്ങളോട് പറയും. നിലമ്പൂരിൽ ഏത് ചെകുത്താനെയും പിന്തുണയ്ക്കുമെന്നാണ് താൻ പ്രഖ്യാപിച്ചത്. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞതിൽ കാരണമുണ്ടെന്നും അൻവർ വ്യക്തമാക്കി. പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ രൂക്ഷ വിമർശനമാണ് വാർത്താസമ്മേളനത്തിൽ അൻവർ നടത്തിയത്. അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച നേതാവാണ് സതീശനെന്ന് അൻവർ പറയുന്നു. KC വേണുഗോപാലിനെ കാണാൻ പോലും സതീശൻ സമ്മതിച്ചില്ല. UDF-ലെ മറ്റ് നേതാക്കൾക്കൊന്നും തന്നോട് എതിർപ്പില്ല. ഇനിയൊരു UDF നേതാവും തന്നെ കാണേണ്ടതില്ല. സതീശന്റെ വാശിക്ക് UDF വലിയ വില കൊടുക്കേണ്ടി വരും.
UDFിലെ ചിലർ തനിക്കെതിരെ പ്രവർത്തിച്ചെന്ന് അൻവർ ആരോപിച്ചു. UDFിൽ ചേർക്കണമെന്നാവശ്യപ്പെട്ട് താൻ ആരുടെയും പുറകെ പോയിട്ടുമില്ല. UDFുമായി സഹകരിക്കണമെന്ന് പറഞ്ഞത് മുസ്ലിം ലീഗ് നേതാവ് PK കുഞ്ഞാലിക്കുട്ടിയാണ്. സതീശനെ കണ്ടപ്പോൾ 2 ദിവസത്തിനകം UDF പ്രവേശനം പ്രഖ്യാപിക്കാമെന്നാണ് പറഞ്ഞത്. ഇതുവരെ ഒന്നും പ്രഖ്യാപിച്ചില്ല. മലമ്പുഴ സീറ്റ് trinamool congress ഏറ്റെടുക്കുമെന്ന് UDFിനോട് പറഞ്ഞിരുന്നു. UDF സ്ഥിരമായി തോൽക്കുന്ന 2 സീറ്റാണ് പിന്നീട് ആവശ്യപ്പെട്ടത്. അവസാനം ഒരു സീറ്റ് ചോദിച്ചു. ഘടകകക്ഷി സ്ഥാനം വേണ്ട, അസോസിയേറ്റ് പദവി മതിയെന്നും പറഞ്ഞു. UDF നേതൃത്വത്തിന്റെ മനസ്സിലുള്ളത് എന്താണെന്ന് അറിയാനാണ് ഈ ആവശ്യം മുന്നോട്ട് വെച്ചത്. ബേപ്പൂരിൽ മത്സരിച്ചുകൂടെ എന്ന് ചില UDF നേതാക്കൾ ചോദിച്ചു. എന്നെ കൊന്നു കൊലവിളിക്കാനാണ് തീരുമാനം. LDFിൽ നിന്ന് ഈ MLA സ്ഥാനം രാജിവെച്ച് ഇറങ്ങി വന്നത് ആരെയും കണ്ടല്ല, സാധാരണക്കാരെ കണ്ടാണ് തന്റെ പ്രവർത്തനം. ഒരുപാട് ശത്രുക്കളെ താൻ ഉണ്ടാക്കിയിട്ടുണ്ട്. സോഷ്യലിസവും മതേതരത്വമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് ആകർഷിച്ചത്. പക്ഷേ CPM പിന്നീട് വർഗീയ നിലപാടിലേക്ക് മാറി. സോഷ്യലിസം പാർട്ടി കൈവിട്ടു. സാധാരണക്കാർക്ക് വേണ്ടി സംസാരിച്ചപ്പോഴാണ് താൻ അധിക പ്രസംഗിയായത്. ആ അധിക പ്രസംഗം തുടരും. ഭൂരിപക്ഷത്തെ കണ്ട് ഭയപ്പെട്ട് പിന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും പോരാട്ടം തുടരുമെന്നും അൻവർ വ്യക്തമാക്കുകയാണ്. എന്തായാലും അൻവറിന് ഇനി നിൽക്കക്കള്ളി ഇല്ല, ആരും ഏറ്റെടുക്കാനും സാധ്യതയില്ല. അതുകൊണ്ട് ഇനി എന്തെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിൽ രേഖപ്പെടുത്തൂ. പുതിയ വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.